അധ്യായം അതിന് ഇരുപത്തി ഒന്നാമത്തെ വാക്യം. ലൂക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന് ഇരുപത്തി ഒന്നാം വാക്യം. Praise Lord. ജനമെല്ലാം സ്നാനമേൽക്കുകിൽ യേശുവും സ്നാനമേറ്റു. പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. നീ എന്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. Praise Lord. ഇതിന്റെ അകത്ത് നിന്ന് പ്രാർത്ഥനയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കായി കൈമാറുവാൻ ഞാൻ ക്രിസ്തുവിൽ താല്പര്യപ്പെടുകയാണ്. ഞാൻ പറയാം, പ്രാർത്ഥന എന്ന് പറയുന്നത് സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന ഒരനുഭവമാണ്. വിശ്വസിക്കുന്നവരാമേൻ പറഞ്ഞാട്ടെ. പ്രാർത്ഥന സ്വർഗത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവരുന്ന പ്രൈസ് ലോർഡ് മഹത്വമേറിയ ഒരു ശുശ്രൂഷയാണ്. Praise Lord. ഇന്ന് രാത്രികാലം ആത്മാവ് പറയുന്നൊരു ദൂതുണ്ട്, സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കി കൊണ്ടുവരുന്ന ചില അഭിഷേകമുള്ളവർ ഇതിന്റെ അകത്തുണ്ട്. Praise Lord. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കെങ്കിൽ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വരുവാൻ തക്കവണ്ണം തയ്യാറാകും. യേശു സ്നാനമേറ്റു പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്നു. Praise Lord. അപ്പോൾ പ്രാർത്ഥിച്ചാൽ സ്വർഗം തുറക്കും. Praise Lord. സ്വർഗത്തിന്റെ അറ്റൻഷൻ, പ്രൈസ് ലോർഡ്, സ്വർഗത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്നാണ് പ്രാർത്ഥന. Praise Lord. ഇന്ന് രാത്രികാലം അങ്ങനെ ഒരു ശുശ്രൂഷയിലേക്കാണ് നാം കടക്കാൻ പോകുന്നത്. Praise Lord. സ്വർഗീയ ദൂതന്മാർ ഒന്നടങ്കം നോൽക്കുന്ന നോക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്ന ഒരു ശുശ്രൂഷയാണ് പ്രാർത്ഥന. Praise Lord. ഇന്ന് രാത്രികാലം അങ്ങനെ അങ്ങനെ ചില അഭിഷേകമുള്ളത് ഇന്ന് രാത്രി ഇതിന്റെ അകത്ത് ഇരിപ്പുണ്ട്. ആ ഒരു ശുശ്രൂഷയിലേക്ക് കർത്താവ് നിങ്ങളെ കരം പിടിക്കും. വിശ്വസിക്കുന്നവരുണ്ട് ആമേൻ പറഞ്ഞാട്ടെ. Praise Lord. Hallelujah. പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവന്റെ മേൽ ഇറങ്ങി വന്നു. Praise Lord. അപ്പോൾ പരി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുവാൻ തക്കവണ്ണമിടയായി തീർന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്ന മഹത്വമേറിയ ഒരു ശുശ്രൂഷയാണ്, അല്ലെങ്കിൽ ഒരു അനുഭവമാണ്, പ്രൈസ് ഒരു സാഹചര്യമാണ്, ഒരു കൂട്ടായ്മയാണ് പ്രാർത്ഥന. Praise Lord. പ്രാർത്ഥനയെങ്കിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുവാൻ തക്കവണ്ണം തയ്യാറാകും. വചനം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ മധ്യത്തിൽ ഞാനുണ്ട്. Praise Lord. യേശുവിന്റെ നാമത്തിൽ കൂടി വന്നാൽ അവിടെ സ്വർഗം ഇറങ്ങുവാനിടയാകും, പരിശുദ്ധാത്മാവ് ഇറങ്ങുവാനിടയാകും. ഇന്ന് രാത്രികാലം ഈ ആലയത്തിൽ യേശുവിന്റെ നാമത്തിലാണ് നാം കൂടി വന്നത്. അങ്ങനെയെങ്കിൽ സ്വർഗം തുറന്നിട്ടുണ്ട്, പരിശുദ്ധാത്മാവ് ഇതിന്റെ അകത്തുണ്ട്. Praise Lord. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞാട്ടെ. Hallelujah. Praise the Lord.
നോക്കിക്കേ, കർത്താവായ യേശു ക്രിസ്തു പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാനായി കഴിയുന്നു. കർത്താവ് പ്രാർത്ഥനയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും സാധിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. Praise the Lord. പ്രാർത്ഥന കർത്താവ് കാണിച്ചു തന്നിരിക്കുന്ന ഒരു മാതൃകയാണ്. Praise the Lord. കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറക്കുക മാത്രമല്ല, സ്വർഗത്തിൽ നിന്ന് ചിലത് ഇറങ്ങി വരുവാനിടയായി തീർന്നു. Praise the Lord. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ചിലതിനെ സ്വീകരിക്കുന്ന ഒരു ഒരു ശുശ്രൂഷയാണ് പ്രാർത്ഥന. Praise the Lord. അപ്പോൾ സ്വർഗത്തിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കണമെങ്കിൽ, എന്തെങ്കിലും പ്രാപിക്കണമെങ്കിൽ പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. Praise the Lord. പ്രാർത്ഥനാ ജീവിതമില്ലാത്തൊരു വ്യക്തിക്ക് സ്വർഗത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കാമോ എന്ന് ചോദിച്ചാൽ ഇല്ല. Praise the Lord. അപ്പൊ യേശു പ്രാർത്ഥിക്കാൻ കൊണ്ട് തയ്യാറായപ്പോഴാണ് സ്വർഗത്തിന് സ്വന്തമായത് ഇറങ്ങി വരുവാനിടയായി തീർന്നത്. Praise the Lord. ഞാൻ പറയാം, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പൊ പ്രാർത്ഥനയെങ്കിലാണ് ദൈവശബ്ദവും വെളിപ്പെട്ടു വന്നത്. Praise the Lord. കർത്താവ് സ്നാനമേറ്റ് പ്രാർത്ഥിച്ചപ്പോഴാണ് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായത്. അപ്പൊ പ്രാർത്ഥിക്കുന്നവൻ കേൾക്കുന്നതാണ് ദൈവശബ്ദം. പ്രാർത്ഥിക്കാത്ത ഒരാൾക്ക് ദൈവശബ്ദത്തെ കേൾക്കുവാനോ പ്രാപിക്കുവാനോ കഴിയത്തില്ല. അപ്പൊ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി സംസാരിക്കുന്ന ഒരു ദൈവമുണ്ട്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥിക്കുന്നവനെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, സോ ലഖ മസിയാൽ തന. പ്രാർത്ഥിക്കുന്നവന് പറയുന്ന പേരാണ് ഇവൻ എൻ്റെ പ്രിയപുത്രൻ. ഇന്ന് പ്രാർത്ഥിക്കുന്നവർക്കുള്ള ലേബലാണത്, പ്രിയപുത്രൻ എന്ന്, പ്രിയ പുത്രി എന്ന്. ഇന്ന് രാത്രികാലം അങ്ങനെ ഒരു ലേബൽ നിങ്ങളുടെ മേൽ വീണിരിക്കാൻ ഞാൻ നന്ദി പറയുകയാണ്. ദൈവത്തിന്റെ ശബ്ദം കേൾക്കണമെങ്കിൽ നിങ്ങൾക്കൊരു പ്രാർത്ഥനാ മുറി ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു അനുഭവമുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. അപ്പോൾ യേശു സ്നാനമേറ്റ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവ ശബ്ദം, തൻ്റെ പിതാവിന്റെ ശബ്ദം കേൾക്കുവാനിടയായി. Praise the Lord. തീർന്നില്ല. പ്രാർത്ഥിച്ചാണ് യേശു പിശാചിന്റെ തന്ത്രങ്ങളെ ജയിച്ചത്. യേശു പോലും പിശാച് തന്ത്രങ്ങളെ ജയിക്കുവാൻ പ്രാർത്ഥയ്ക്ക് പ്രാർത്ഥനയിലാണ് ജയിച്ചതെങ്കിൽ നമുക്ക് എത്രയധികം പ്രാർത്ഥന വേണം. Praise the Lord. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ തിരിച്ചറിയുക, പിശാചിനെയും അവരെ തന്ത്രങ്ങളെയും ജയിക്കുവാൻ പ്രാർത്ഥനാ മുറി നമ്മൾക്കുണ്ടാകണം. Praise the Lord. പ്രാർത്ഥനാ മുറി നമ്മൾക്കുണ്ടാകണം. ആ പ്രാർത്ഥനാ മുറിക്കകത്ത് വിടുതലുകൾ ഉണ്ടാകും. Praise the Lord. മരിച്ചവരെ കൂടിയും പ്രൈസ് the Lord മാളിക മുറിക്കകത്ത്, പ്രാർത്ഥനാ മുറിക്കകത്ത് കൊണ്ടുവന്നപ്പോൾ മരിച്ചവൻ എഴുന്നേറ്റിരുന്നെങ്കിൽ ഇന്ന് രാത്രികാലം നിങ്ങളുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് ജീവനറ്റ വിഷയങ്ങളും ജീവൻ പ്രാപിക്കാനിടയായി തീരും. ഇനി പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞതും അത് പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകും. അസ്തമിച്ചെന്ന് പറയുന്ന വിഷയം ഉദിക്കുവാനിടയായി തീരും. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനാ മുറി വീണ്ടെടുക്ക ദൈവജനത്തിന് ഉണ്ടാകണം. Praise the Lord.
അതേ സിസ്റ്റർ എന്ന് പറയുന്ന ഒരു ആമേൻ പറഞ്ഞാട്ടെ. Praise the Lord. യേശു പോലും പിശാചിന്റെ തന്ത്രങ്ങളെ ജയിച്ചത് അവൻ പ്രാർത്ഥനയിലാണ്. നോക്കിക്കേ, തീർന്നില്ല. യേശു ആയിരക്കണക്കിന് ജനങ്ങളെ പോഷിപ്പിച്ചത് പ്രാർത്ഥിച്ചാണ്. Praise the Lord. അല്ലേ? ജനങ്ങളെ പോഷിപ്പിച്ചതും പ്രാർത്ഥിച്ചാണ്. Praise the Lord. നാം അനേകർക്കൊരു വിടുതലായി മാറണമെങ്കിൽ നാം പ്രാർത്ഥിക്കുന്നവരായി തീരണം. പ്രാർത്ഥന അന്തരീക്ഷം നമ്മുടെ ഭവനത്തിൻ്റെ അകത്തുണ്ടാകണം. നാം എവിടെയായിരുന്നാലും പ്രാർത്ഥിക്കാനുള്ളൊരു മനസ്സ്, പ്രാർത്ഥിക്കാനുള്ളൊരു അഭിഷേകം, പ്രാർത്ഥനയുടെ ആത്മാവ് നമുക്കുണ്ടാകണം. ആത്മാവില്ലാത്ത ആർക്കും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ഇന്ന് രാത്രികാലം അങ്ങനെയുള്ള ഈ ആത്മാവുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. Praise the Lord. അപ്പോൾ യേശു പ്രാർത്ഥിച്ചാണ് ജനത്തെ പോഷിപ്പിക്കുവാനിടയായി തീർന്നത്. അപ്പോൾ ജനത്തെ പോഷിപ്പിക്കുന്ന ഒരാത്മാവ് നമ്മുടെ മേലുണ്ട്. Praise the Lord. നമ്മുടെ ദൈവം വിശ്വസ്തനല്ലേ? Praise the Lord. യേശു പ്രാർത്ഥിച്ചാണ് ഭൂതങ്ങളെ പുറത്താക്കിയത്. അപ്പൊ ഭൂതങ്ങളെ പുറത്താക്കാൻ എന്ത് വേണം? പ്രാർത്ഥന നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. Praise the Lord. ഭൂതങ്ങളെ പുറത്താക്കുവാൻ, സകല ദീനക്കാരെയും സൗഖ്യമാക്കുവാൻ, ഇതിനൊക്കെ അടിസ്ഥാനം പ്രാർത്ഥന, വിശ്വാസം. ഹല്ലേലൂയ. പ്രാർത്ഥന പ്ലസ് വിശ്വാസം is equal to വിടുതൽ, അത്ഭുതം, അടയാളം, അതിശയം. Praise the Lord. ഇന്ന് രാത്രികാലം ഇത് രണ്ടും കൊണ്ടുപോകുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാ. Praise the Lord. ദുഃഖത്തിലിരുന്നവരെ ആശ്വസിപ്പിച്ചതും പ്രാർത്ഥനയിലാണ്. ഇന്ന് രാത്രികാലം അങ്ങനെയുള്ള വെളിപ്പാടിനെ നാം സ്വീകരിക്കാൻ തക്കവണ്ണം തയ്യാറാകുക. Praise the Lord. യേശു സ്നാനമേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു, പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ പ്രാവെന്ന പോലെ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. നീ എൻ്റെ പ്രിയ പുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പ്രസാദം ലഭിക്കണമെങ്കിൽ പ്രാർത്ഥിക്കാൻ തയ്യാറാക്കണം. Praise the Lord. ദൈവപ്രസാദത്തിന് എന്ത് വേണം? പ്രാർത്ഥിക്കാൻ തക്കവണ്ണം തയ്യാറാകണം. പ്രാർത്ഥിക്കുന്നവനെ അറിയുന്ന ഒരു സ്വർഗമുണ്ട്, പ്രാർത്ഥിക്കുന്നവനെ അറിയുന്ന ഒരു പിതാവുണ്ട്, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യേശുവുണ്ട്. Praise the Lord. ഇന്ന് രാത്രികാലം നിങ്ങൾ പ്രാർത്ഥിക്കാൻ തക്കവണ്ണം തയ്യാറാകുമ്പോൾ നിങ്ങളെ അറിയുന്ന സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. Praise the Lord. ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. അപ്പോൾ പ്രാർത്ഥിക്കുന്നവന് സ്വർഗത്തെ ഇളക്കാനായി പറ്റും. സ്വർഗീയ സിംഹാസനത്തെ ഇളക്കുവാൻ പ്രാർത്ഥിക്കുന്നവന്റെ മേൽ അധികാരമുണ്ട്. Praise the Lord. വിശ്വസിക്കുന്നവരാമേ പറഞ്ഞാട്ടെ. ഇന്ന് രാത്രികാല പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ ശക്തി നിങ്ങൾ തിരിച്ചറിയാതെ പോകരുത്. പ്രാർത്ഥിക്കുന്നവൻ പരാജയ ജീവിതം നയിക്കത്തില്ലെന്ന്, പ്രാർത്ഥിക്കുന്നവൻ പരാജയ ജീവിതം നയിക്കത്തില്ലെന്ന് ഇന്ന് രാത്രികാലം പരാജയ ജീവിതം നയിക്കുന്ന പ്രിയരെ, ഞാൻ ആത്മാവിൽ കൈമാറുന്നു. പ്രാർത്ഥനയുടെ അഭിഷേകത്തെ പ്രാപിക്ക്, പ്രാർത്ഥനയുടെ ആത്മാവിനെ പ്രാപിക്ക്. നിങ്ങൾ നരക ജീവിതം ഈ ഭൂമിയിൽ ജീവിക്കത്തില്ല. ഒരു പരാജയ ജീവിതം നിങ്ങൾ ഭൂമിയിൽ ജീവിക്കത്തില്ല. ജയ ജീവിതത്തിന് പ്രാർത്ഥന. റിഖാമന ഘടക സിയാതര റിമാന ഘടക സിയാർത്ഥല ഘടക സിയാർത്ഥനാധര. ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ നാം വായിച്ചു കഴിഞ്ഞാൽ, പ്രൈസ് the Lord, പ്രാർത്ഥിച്ചവൻ തോറ്റ ചരിത്രമില്ല. പ്രാർത്ഥിച്ചവൻ വിഷയങ്ങൾ വന്നാലും അവൻ ജയിച്ചു കയറും. പ്രശ്നങ്ങൾ വന്നാലും അവൻ ജയിച്ചു കയറും. ദുഃഖങ്ങൾ വന്നാലും അവൻ ജയിച്ചു കയറും. കഷ്ടത വന്നാലും അവൻ ജയിച്ചു കയറും. പട്ടിണി വന്നാലും അവൻ ജയിച്ചു കയറും. കടഭാരം വന്നാലും അവൻ സൂയിസൈഡ് ചെയ്യത്തില്ല. വിശ്വസിക്കുന്ന രാമേ പറ. ഘടക സിയാൽ തട്ടറമന ഘടക സിയാർത്ഥരാറബ. പ്രാർത്ഥിക്കുന്നവന്റെ മേൽ അ- ഒഴുകുന്ന ഒരു അഭിഷേകമുണ്ട്. പ്രാർത്ഥിക്കുന്നവന്റെ മേൽ ഓ വരുന്ന ഒരു അഭിഷേകമുണ്ട്. പ്രാർത്ഥിക്കുന്ന മേൽ വരുന്ന ഒരു ധൈര്യമുണ്ട്. പ്രാർത്ഥിക്കുന്ന മേൽ വരുന്ന ഒരു ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുന്ന മേൽ ഒരു അഭിഷേകമുണ്ട്. റമാന ഘടക സിയാർത്ഥല ഘടക ധരമന ഘടക സിയാർത്ഥലാലബ റികാമനാധുരബൗഢബറബ. പ്രാർത്ഥിക്കുന്നവൻ പരാജയ ജീവിതം നയിക്കേണ്ടി വരത്തില്ല. വിശ്വസിക്കുന്ന രാമേ പറഞ്ഞാട്ടെ, എൻ്റെ ജീവിതം ഒന്ന് പരാജയമെന്ന് വാക്കൊണ്ട് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആത്മാവിൽ കൈമാറാം. പ്രാർത്ഥിക്ക്, ജീവിതം ജയകരമായിരിക്കും. തോൽക്കാൻ ദൈവം അനുവദിക്കത്തില്ല. റികാമനഘടക സിയാൽ തട്ടരറമ റികാലക സിയാർത്ഥനേതിയ. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കാൻ പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. Praise the Lord. പ്രാർത്ഥിക്കുന്നവൻ പറയുന്ന വാക്ക് ധൈര്യപ്പെടുവീൻ. സ്വയം ധൈര്യപ്പെടുക മാത്രമല്ല, കൂട്ടത്തിലുള്ളവരെ കൂടി ധൈര്യപ്പെടുത്തുവാൻ പ്രാർത്ഥനാ ജീവിതം ഉണ്ടായിരിക്കണം. Praise the Lord. പ്രാർത്ഥന പറക്കുവാനുള്ളൊരു ചിറകാണ്. Praise the Lord. പ്രാർത്ഥിക്കുന്നവനെ ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. റികാമന ഘടക സിയാൽ ധരറമ. വചനം പറയുന്നത് പോലെ ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. ഒരു മനസ്സിനെ, ഏക മനസ്സിനെ, സ്ഥിരമുള്ള മനസ്സിനെ തരുവാൻ പ്രാർത്ഥനയിൽ ഇരിക്കാൻ തക്കവണ്ണം തയ്യാറാകണം. ദൈവം നിങ്ങൾക്കതിനെ പകരും. ദൈവം അതിനെ പകരുവാൻ തക്കവണ്ണം തയ്യാറാകും. ഇന്ന് എന്നെ കേൾക്കുന്ന ആരോട് ദൈവാത്മാവ് ശക്തമായിട്ട് പറയുന്നു, ഇരുമനസ്സുള്ളവൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ. നിങ്ങൾക്ക് സ്ഥിരതപ്പെടുന്നില്ല എങ്കിൽ, നിങ്ങൾക്കൊരു അസ്ഥിരത വെളിപ്പെടുന്നെങ്കിൽ ആത്മാവിൽ കൈമാറാം. പ്രാർത്ഥന മുറിയിൽ ഇരിക്കുക, നിന്റെ അടിസ്ഥാനത്തെ കർത്താവ് ഉറപ്പിക്കും. ലിഖാ മനഘടക സിയാർത്ഥനാലഖ റിഖാലഘടക സിയാൽതഠരറമ. Praise the Lord. യേശു പോലും കാണിച്ചു തന്ന മാതൃകയാണ് പ്രാർത്ഥന.
പ്രാർത്ഥിക്കാതെ ദൈവജനത്തിന് മുൻപോട്ട് പോകാൻ പറ്റത്തില്ലെന്നേ. Praise the Lord. പ്രാർത്ഥിക്കാതെ ഉപവസിക്കാതെ ദൈവജനത്തിന് മുൻപോട്ട് പോകാൻ പറ്റത്തില്ലെന്നേ. നേരം പോക്കിനല്ല ഉപവാസ പ്രാർത്ഥന. Praise the Lord. വചനം പറയുന്നു, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ. നമ്മുടെ ബൈബിളിനകത്ത് ഈ ജാതി നീങ്ങിപ്പോകത്തില്ല. നമ്മൾ തമിഴ് ബൈബിൾ വായിക്കുമ്പോൾ അതിനകത്ത് എഴുതി വച്ചിരിക്കുന്നു, ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ കൊടിയ പിശാച് നീങ്ങിപ്പോകത്തില്ല. Praise the Lord. പിശാച് നീങ്ങിപ്പോകണം, എന്തു വേണം? ഉപവാസം വേണം, പ്രാർത്ഥന വേണം. Praise the Lord. ഇന്ന് രാത്രിയിൽ ഈ വെളിപ്പാട് പ്രാപിച്ചേ നിങ്ങൾ പോകാവുള്ളൂ. എന്തു വന്നാലും നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ അത് ബാധിക്കരുത്. Praise the Lord. എന്ത് വിഷയങ്ങൾ വന്നാലും അത് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ ബാധിക്കരുത്. ഇന്ന് രാത്രികാലം പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾക്കുള്ള വിടുതലുകളുണ്ട്, അത്ഭുതമുണ്ട്, അടയാളമുണ്ട്. Praise the Lord. ഞാനിത് പറയുമ്പോൾ പരിശുദ്ധാത്മ പറയുന്നു, ആ ചായനോട് ബന്ധപ്പെട്ട്, പ്രൈസ് the Lord, ആ അങ്കിള് നിങ്ങളോട് ബന്ധപ്പെട്ട്, കാലിനോട് ബന്ധപ്പെട്ട് കർത്താവ് സൗഖ്യത്തെ തരാൻ പോകുകയാണ്. നിങ്ങൾ വിശ്വസിച്ചാൽ കർത്താവ് വിടുതലിനെ കൈമാറും. അങ്കിൾക്ക് മനസ്സിലായി, അങ്കിളിനോടാ പറയുന്നത്. Praise the Lord. ഈ വാദം പോലെയുള്ള ഈ അനുഭവങ്ങളുണ്ടല്ലോ, കാലിങ്ങനെ കുത്താൻ പറ്റാത്ത ചില അനുഭവങ്ങൾ. Praise the Lord. കാല് മുട്ടിൻ്റെ കീപ്പോട്ട് ഇങ്ങനെ കട്ടക്കഴുപ്പ്, പ്രൈസ് the Lord, കഴയ്ക്കുന്ന ചില അനുഭവങ്ങൾ രാത്രി പരിശുദ്ധാത്മാവ് സൗഖ്യമാക്കുകയാണ്. അങ്ങനെ സംബന്ധമായ രോഗങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഉണ്ട്. ഒന്ന് വന്ന് ഞങ്ങൾ പ്രൈസ് the Lord പ്രാർത്ഥിക്കാമല്ലോ. റിഖാമന ദുരവൗഢി ലാർഗസ കേൽഗഠറമ ധേ ലഗസിയാൽ ധനാധര. ഇന്ന് രാത്രികാലം പൂർണ്ണ സൗഖ്യമുണ്ടാകട്ടെ. ഈ ആലയത്തിലേക്ക് കയറിയതുപോലെയല്ല ഇറങ്ങുന്നത്, സൗഖ്യം പ്രാപിച്ചവനായി ഇറങ്ങുവാനിടയാകട്ടെ. ബ്ലഡിൻ്റെ അകത്തൊരു ശുദ്ധീകരണം, ഇങ്ങോട്ട് നിന്ന് ഞങ്ങളെ, ബ്ലഡിൻ്റെ അകത്തൊരു ശുദ്ധീകരണം നടക്കട്ടെ. റിഖാമന ഘടക സിയാൽ ധനറമ, ബ്ലഡിൻ്റെ അകത്തൊരു ശുദ്ധീകരണം നടക്കട്ടെ. ദൈവപ്രവൃത്തി ഇന്ന് രാത്രിയിൽ വെളിപ്പെടട്ടെ. Praise the Lord, praise the Lord. ഈ ഒരു അസ്വസ്ഥത നിമിത്തം നിങ്ങൾക്ക് സന്തോഷിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്ന് രാത്രികാലം അങ്ങനെയുള്ള ചില അനുഭവങ്ങളെ സ്വർഗം പൊളിക്കുകയാണ്. Praise the Lord. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി എന്ന ഒറ്റ കാരണത്താൽ ഇന്ന് രാത്രി നിങ്ങൾ സൗഖ്യമാകുകയാണ്. ദൈവജനം പ്രാർത്ഥിച്ചാട്ടെ, ദൈവജനം പ്രാർത്ഥിച്ചാട്ടെ. വിടുതലുകൾ ഇന്ന് രാത്രിയിൽ സംഭവിക്കട്ടെ. അവൻ സകല ദീനക്കാരെയും സൗഖ്യമാക്കിയെന്ന് വാചനത്തിൽ വായിക്കുന്നെങ്കിൽ ഇന്ന് രാത്രികാലം ഈ ശരീരത്തിൽ ബ്ലഡിന്റെ അകത്ത് വിടുതലുകൾ നടക്കട്ടെ. കാലുകളെ കർത്താവ് ബലപ്പെടുത്തട്ടെ, കാലിനെ കർത്താവ് ശക്തീകരിക്കട്ടെ, വേദന മാറട്ടെ. റമാനിയൽ ഗട്ടരറമ ഉടബറ ഘടക സിയൽ ദ ജനറമ ദേലിയൽ ഗനെ ദിയൽ മന ദുരവ ഉടബറ ഘടക സിയൽ ദ ഠറമ ഓ ലകെ സിയൽ ഗട്ടറമ സിയൽ ദന റമസിയ ധനാലബ റികമന ഘടക സിയൽ വെച്ച് പ്രാർത്ഥിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ. ഋകബര ഘടക സിയൽ ദ ജന റമാദൽ ഗനേദിയൽ ഭടാറിക സിയൽ ധനറമ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇന്ന് രാത്രികാലം കർത്താവെ പ്രിയ അങ്കിളിനെ പ്രാർത്ഥിച്ച് സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ദൈവസഭ ആമേൻ പറ. പ്രൈസ്. രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. ഇന്ന് രാത്രികാലം അങ്കിൾ സൗഖ്യമാകട്ടെ. ഇന്ന് രാത്രിയിൽ യേശുവിന്റെ സൗഖ്യം, കാൽവരി ക്രൂശിലെ സൗഖ്യം ശരീരത്തിൽ വ്യാപരിക്കട്ടെ. ഇതിന്റെ അകത്ത് കയറിയതുപോലെ ഇറങ്ങുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. യേശുവിന്റെ നാമത്തിലുള്ള വിടുതലുകൾ, യേശുവിന്റെ രക്തത്തിലുള്ള രോഗസൗഖ്യം, കാൽവരി ക്രൂശിലെ സൗഖ്യം പ്രിയാങ്കളുടെ മേൽ ഇൻസ്റ്റാൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ലഖറമനഗണകസിയ. വിടുതലുകൾ ഉണ്ടാകട്ടെ, വിടുതലുകൾ ഉണ്ടാകട്ടെ, വിടുതലുകൾ ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ദൈവപ്രവൃത്തിക്കായി ഏൽപ്പിച്ചു തരികയാണ് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ. ആമേൻ, ആമേൻ. പൂർണ്ണമായിട്ട് കർത്താവ് പൂർണ്ണ സൗഖ്യം തരും കേട്ടോ. നിങ്ങൾ പ്രാർത്ഥിച്ചേക്കണം. കർത്താവ് വൻ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. സന്തോഷത്തോടു കൂടി പോയിരിക്കെ. റിഖമനാധിയൽ ഖറി റീതൽ ധരമൗട്ടി രഹസ്യാധന റീഖൽ ഖനാ ലീധനേ ധലാധര റീബൽ ഖനാസി ഫർധലാതിയൽ ഖഠേ റീഖാനഘടകസിയ. എല്ലാ ദൈവമക്കളും പ്രാർത്ഥിച്ചാട്ടെ. കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യട്ടെ. ഇന്ന് രാത്രിയിൽ ദൈവപ്രവൃത്തി ഉണ്ടാകട്ടെ. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇതിൻ്റെ അകത്ത് ആര് കയറിയാലും അവർക്കുള്ള ദൂതുണ്ട്. Praise the Lord. നിങ്ങളെല്ലാം സാക്ഷികളായിരിക്കും. ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാരാണ് വരുന്നത്. Praise the Lord. അവർക്കുള്ള ദൂതിനെ കർത്താവ് കൈമാറിയിരിക്കാൻ നന്ദി. ഒരു രോഗവിവരം കർത്താവ് വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സൗഖ്യമുണ്ടെന്നാണ്. രോഗബന്ധനങ്ങളെ അഴിയും, രോഗബന്ധനങ്ങൾ അഴിയും. Praise the Lord. വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമല്ലോ. ദൈവസഭ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങാൻ തയ്യാറായാട്ടെ. പ്രൈസ്. ഒരുപാട് പേര് പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അവിടെ വിഷയങ്ങളെ ഓർത്ത് നമുക്കൊന്ന് പ്രാർത്ഥിക്കാമല്ലോ. മധ്യസ്ഥ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷയാണ്. ഇന്ന് രാത്രികാലം ആ ഒരു ശുശ്രൂഷയിലേക്ക് നാം ഒരുമിച്ച് പ്രവേശിക്കാനായി പോകുകയാണ്. യേശു സ്നാനമേറ്റ് പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്നു. ഇന്ന് രാത്രിയിൽ ദൈവസഭ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറക്കട്ടെ, സ്വർഗം തുറക്കട്ടെ. റിഖാമനഘടക സിയാർത്ഥനാലവ. അത്ഭുതങ്ങൾ നടക്കട്ടെ, വീര്യപ്രവൃത്തികൾ ഉണ്ടാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. പ്രാർത്ഥന ചോദിച്ച സകല കുടുംബങ്ങളെയും പ്രാർത്ഥ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ആലയത്തിലായിരിക്കുന്ന കർത്താവെ പ്രിയപ്പെട്ടവരെ, ഓൺലൈനിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, സൂമിലായി ഫേസ്ബുക്കിലായി കർത്താവെ മോർണിംഗ് ടങ്സിൽ അന്യഭാഷയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജോയിൻ ചെയ്യാൻ പ്രിയപ്പെട്ടവര് കർത്താവെ സ്വദേശത്തു നിന്നായി വിദേശത്തു നിന്നായി കർത്താവെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി പ്രാർത്ഥന ചോദിച്ച സകല പ്രിയപ്പെട്ടവരെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. രോഗത്താൽ ഭാരപ്പെടുന്നവർ ഇന്ന് രാത്രിയിൽ സൗഖ്യമാകട്ടെ. കടഭാരത്താൽ ഭാരപ്പെടുന്നവർ അവർ കർത്താവ് കടഭാരം മാറട്ടെ. ഇന്ന് രാത്രിയിൽ സമാധാനമില്ലാത്തവർക്ക് സമാധാനമുണ്ടാകട്ടെ. സന്തോഷമില്ലാത്തവർക്ക് സന്തോഷമുണ്ടാകട്ടെ. വിദ്യാഭ്യാസത്തോട് ബന്ധപ്പെട്ട് പുതുവഴികൾ കർത്താവ് തുറക്കട്ടെ. മിനിസ്ട്രിയോട് ബന്ധപ്പെട്ട്, ശുശ്രൂഷയോട് ബന്ധപ്പെട്ട് അത്ഭുതങ്ങൾ അടയാളങ്ങൾ നടക്കട്ടെ. വീര്യപ്രവൃത്തികൾ ഉണ്ടാകട്ടെ. അത്ഭുതം കർത്താവ് ചെയ്യട്ടെ. സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ സകല പ്രിയപ്പെട്ടവരെയും പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് അത്ഭുതത്തിനായി ഏൽപ്പിച്ചിരുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. ദൈവസഭ ആമേൻ പറഞ്ഞാട്ടെ. Praise the Lord. വചനങ്ങളാൽ കർത്താവ് എല്ലാവരും ധാരാളമായി.